അധ്യായം 12. എനിക്ക് ഇത് മാത്രം മതി. TOTTO-CHAN ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ പോകുന്നത് അന്ന് ആദ്യമായിട്ടായിരുന്നു. സംഗീതത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും മൂർത്തിയായ ബന്ധൻ ദേവതയ്ക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം അവളുടെ പഴയ സ്കൂളിന് അടുത്താണ്. സെൻസോക്കോ ജലാശയത്തിൻ്റെ മധ്യത്തായി കാണുന്ന കൊച്ചു തുരുത്തിൽ. ഉത്സവത്തോടനുബന്ധിച്ച് വാർഷിക ചന്തയും പ്രദർശനവും നടക്കുന്ന ദിവസമായിരുന്നു അത്. അച്ഛനോടും അമ്മയോടുമൊപ്പം തെരുവിലെ അരണ്ട വെട്ടത്തിലൂടെ കൊച്ചു ടോട്ടോ നടന്നു. അവർ അമ്പലപ്പറമ്പിലെത്തിയപ്പോഴേക്ക് പെട്ടെന്ന് രാത്രി ആകെ വെളിച്ചത്തിൽ കുളിച്ചതുപോലെ. പറമ്പിൽ നിറയെ കൊച്ചു കൊച്ചു സ്റ്റാളുകൾ. തല ഉള്ളിലേക്ക് കടത്തി വർദ്ധിച്ച കൗതുകത്തോടെ അവൾ ഓരോ സ്റ്റാളും കണ്ടു. എങ്ങും വിചിത്രങ്ങളായ ശബ്ദങ്ങൾ, മുരൾച്ചകൾ, എരിക്കലും വറക്കലും, തിളച്ച പാത്രങ്ങളിൽ നിന്ന് കിരുകിരു ശബ്ദങ്ങൾ, എന്തിൻ്റെയൊക്കെയോ കൊതിപ്പിക്കുന്ന വാസന. ഹായ്! അവൾക്ക് എല്ലാം പുതുമയായിരുന്നു, വിചിത്രമായിരുന്നു. വിവിധ രീതിയിലും വർണ്ണത്തിലുമുള്ള പീപ്പികൾ, പൂച്ചക്കുട്ടികളുടെയും പട്ടിക്കുട്ടികളുടെയും പടങ്ങളുള്ളവ, ഈക്കിലി മിഠായി, പഞ്ഞി മിഠായി തുടങ്ങിയ പലതരം മിഠായികൾ, ഈറ കൊണ്ടുള്ള കളിത്തോക്കുകൾ. തോക്കുകൾ വിശേഷപ്പെട്ടതാണ്. മരച്ചീനി പത്തലിൻ്റെയും മറ്റും ഉള്ളിലുള്ള മൃദുവായ കാമ്പിൻ്റെ കഷ്ണങ്ങൾ ഈ ഈറത്തോക്കിനുള്ളിൽ വെച്ച ശേഷം ഒന്ന് അമർത്തിയാൽ മതി, ഠേ എന്ന ശബ്ദത്തോടെ അത് തെറിച്ചു പോകും. റോഡരികിൽ ഒരിടത്ത് വാളുകൾ വിഴുങ്ങുകയും ഗ്ലാസുകൾ ഭക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ. വേറൊരാൾ ഒരുതരം പൊടിമരുന്ന് വിൽക്കുന്നു. നിങ്ങളുടെ മലിനമായ പാത്രങ്ങളിൽ പരിശുദ്ധമായ ഈ പൊടി പുരട്ടി നോക്കൂ, വെട്ടി വെട്ടി തിളങ്ങാൻ തുടങ്ങും, അയാൾ വിളിച്ചു പറയുന്നുണ്ട്. പൈസ വിഴുങ്ങും മന്ത്രമോതിരം, സൂര്യവെളിച്ചത്തിൽ തെളിയിച്ചെടുക്കും ഫോട്ടോ, വെള്ളത്തിൽ മുക്കിയാൽ വിരിയും പേപ്പർ പൂക്കൾ. അങ്ങനെ അങ്ങനെ എന്തെല്ലാം വിദ്യകൾ. ഓരം പറ്റി നടക്കുന്നതിനിടയിൽ കൊച്ചു ടോട്ടോയുടെ കണ്ണുകൾ ഓടി നടക്കുകയായിരുന്നു. ഹായ് നോക്കിയേ! അവൾ പെട്ടെന്ന് നിന്നു. ഒരു പെട്ടി നിറയെ ഇളം മഞ്ഞ നിറത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ, ചെകിടടിപ്പിക്കുന്ന കിയോ കിയോ വിളികൾ. എനിക്കൊന്നിനെ വേണം. അമ്മയുടെ വസ്ത്രത്തിൽ അള്ളി പിടിച്ചുകൊണ്ട് അവൾ ബഹളം വയ്ക്കാൻ തുടങ്ങി. നമുക്കൊരു കോഴിക്കുഞ്ഞിനെ വാങ്ങാം അമ്മേ. കോഴിക്കുഞ്ഞുങ്ങൾ ടോട്ടോച്ചാനെ കണ്ടിട്ടെന്ന പോലെ കൂടുതൽ ഉച്ചത്തിൽ വിളിക്കാൻ തുടങ്ങി. ഇത്തിരിയോളം പോന്ന ശിരസുയർത്തി അവ അവളെ നോക്കി. പഞ്ഞു പോലുള്ള കുഞ്ഞു ശരീരവുമായി ആ കൂട്ടിനുള്ളിൽ അവ തിക്കി തിരക്കി. ആഹാ, സുന്ദരി കുട്ടികളാണല്ലോ! വാത്സല്യത്തോടെ അവൾ പെട്ടിക്കരികിൽ കുത്തിയിരുന്നു. ഇത്രയേറെ കൺകുളിർപ്പിക്കുന്ന ഒരു ദൃശ്യം താൻ മുമ്പൊന്നും കണ്ടിട്ടില്ലെന്ന് തന്നെ അവൾക്ക് തോന്നി.
ഒരേ ഒരെണ്ണം. അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് നോക്കി അവൾ യാചിച്ചു. പക്ഷേ അവളെയും കൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ നിന്നും തടി തപ്പാനായിരുന്നു അവർക്ക് ആഗ്രഹം. എന്തെങ്കിലും ഒന്ന് എനിക്ക് വാങ്ങിത്തരാന്ന് പോരുമ്പോൾ പറഞ്ഞുല്ലോ, എനിക്കിത് മാത്രം മതി. എൻ്റെ പുന്നാര കുട്ടിയല്ലേ, ഇത് വേണ്ട, അമ്മ അനുനയത്തിൽ പറഞ്ഞു. ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഉടനെ ചാവാൻ പോവുക. അതെങ്ങനെ? കൊച്ചു ടോട്ടോ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. ചാരത്തിരുന്ന് മകളെ ചേർത്ത് പിടിച്ച് വിൽപ്പനക്കാരൻ കേൾക്കാത്ത വിധം പതിഞ്ഞ ശബ്ദത്തിൽ അച്ഛൻ പറഞ്ഞു, ടോട്സ്കി, ഈ കോഴിക്കുഞ്ഞുങ്ങളെ നല്ല ചുണക്കുട്ടികളാണെങ്കിലും ഒട്ടും ആരോഗ്യമില്ലാത്തവരാ. ഇവർ ഒരുപാട് നാൾ ജീവിക്കില്ല. ഒരെണ്ണത്തിനെ വാങ്ങിയാലേ അത് ചാവുമ്പോൾ നിനക്ക് കരയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കിത് വേണ്ടാട്ടോ. പക്ഷേ ഒരു കോഴിക്കുഞ്ഞിനെ തനിക്ക് വേണമെന്ന് TOTTO-CHAN മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അച്ഛൻ്റെ വിശദീകരണം അവളെ തൃപ്തിപ്പെടുത്തിയില്ല. ഇല്ല, അതിനെ ചാവാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ നല്ലപോലെ നോക്കി വളർത്താം. ടോട്ടോച്ചാനെ വല്ല വിധേനയും പെട്ടിയുടെ അരികിൽ നിന്ന് ഊരിക്കൊണ്ടുപോകാനായി അച്ഛൻ്റെയും അമ്മയുടെയും ശ്രമം. പക്ഷേ അവൾ കൊതിയോടെ കോഴിക്കുഞ്ഞുങ്ങളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു. കിയോ കിയോ വിളി കൂടുതൽ ഉച്ചത്തിലാക്കി ടോട്ടോച്ചാനെ പ്രതീക്ഷയോടെ നോക്കുകയായിരുന്നു കോഴിക്കുഞ്ഞുങ്ങളും. ഈ ചുണക്കുട്ടികളിൽ ഒന്നിനെ മാത്രമാണ് തനിക്ക് വേണ്ടത്. അവൾ കേണപേക്ഷിച്ചു. ഒരു കോഴിക്കുഞ്ഞിനെ വാങ്ങിത്തരൂ, ഒരെണ്ണം മതി. എൻ്റെ ടോട്ടോ, പിന്നീട് നീ ഇരുന്ന് കരയാനാണ്. ഞങ്ങൾ അതിനെ വാങ്ങിത്തരില്ല. അച്ഛനും അമ്മയും വാങ്ങാൻ കൂട്ടാക്കിയില്ല. TOTTO-CHAN ഉറക്കെ കരയാൻ ആരംഭിച്ചു. അവൾക്ക് വീട്ടിലേക്ക് പോയാൽ മതിയെന്നായി. മൂവരും തിരിച്ചു നടന്നു. അവളുടെ കുഞ്ഞു കവിളിലൂടെ കണ്ണീർ ഒലിച്ചിറങ്ങി. തിരികെ അരണ്ട വെളിച്ചം മാത്രമുള്ള തെരുവിലെത്തിയപ്പോൾ വിമ്മി വിമ്മി കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, എനിക്കിതുവരെ ഇത്രയും ഇഷ്ടം മറ്റൊന്നിനോടും തോന്നിയിട്ടില്ല. ഇനി ഒരിക്കലും ഒന്നിനും ഞാൻ വാശി പിടിക്കുകയുമില്ല. ആ കൂട്ടത്തിൽ ഒരേ ഒരു കോഴിക്കുഞ്ഞിനെ മാത്രം വാങ്ങിത്തന്നാൽ മതി. ഒടുവിൽ അവളുടെ വാശിക്ക് മുന്നിൽ അച്ഛനും അമ്മയും കീഴടങ്ങി. പെരുമഴ തോർന്ന് എങ്ങും വെയിൽ പരന്നതുപോലെയായി. പുഞ്ചിരി കളിയാടുന്ന മുഖവുമായി TOTTO-CHAN വീട്ടിലേക്ക് മടങ്ങി. കയ്യിൽ ചെറിയൊരു കിളിക്കൂട്, അതിനുള്ളിൽ രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ. പിറ്റേന്ന് തന്നെ അമ്മ ആശാരിയെ വരുത്തി ഒരു കൂട് പണിയിപ്പിച്ചു. അഴികളുള്ള ആ കൂട്ടിനുള്ളിൽ ഒരു ഇലക്ട്രിക് ബൾബ് ഘടിപ്പിച്ചിരുന്നു.
കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് പകരാനുള്ള സംവിധാനം. പകൽ മുഴുവൻ TOTTO-CHAN അവയെ പരിചരിച്ചു. ഇളം മഞ്ഞ പൂടയുള്ള വാത്സല്യം നിറഞ്ഞ കുഞ്ഞു കോഴികൾ. പക്ഷേ കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. നാലാം ദിവസം അവയിലൊന്നിൻ്റെ ചലനം നിലച്ചു. അഞ്ചാം ദിവസം അവശേഷിച്ച ചുണക്കുട്ടിയും കഥാവശേഷയായി. കൊച്ചു ടോട്ടോ അവയെ തട്ടി വിളിച്ചു നോക്കി. എന്തു ഫലം? ഒരു കിയോ വിളി പോലും ഉയർന്നില്ല. അവൾ കോഴിക്കുഞ്ഞുങ്ങൾ ഉണരുന്നതും കാത്ത് ഒരുപാട് നേരമിരുന്നു. പക്ഷെ അവയുടെ കണ്ണുകൾ പിന്നീട് ഒരിക്കലും തുറന്നില്ല. സംഭവിച്ചത് അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ തന്നെ ആയിരുന്നു. കരച്ചിൽ ഉള്ളിലടക്കിക്കൊണ്ട് അവൾ പൂന്തോട്ടത്തിലേക്ക് നടന്നു. ചെടികൾക്കരികിലായി ഒരു കുഴിയെടുത്ത് തൻ്റെ കുഞ്ഞു പക്ഷികളെ അവൾ സംസ്കരിച്ചു. മണ്ണിനു മുകളിൽ ഒരു കൊച്ചു പൂവും തിരുകി വെച്ചു. കോഴിക്കുഞ്ഞുങ്ങളുടെ കൂട് ഭയാനകമാംവിധം വലുതും ഒഴിഞ്ഞതുമായി അവൾക്ക് തോന്നി. കൂടിൻ്റെ ഏകാന്തമായൊരു കോണിൽ ഇളം മഞ്ഞ നിറമുള്ളൊരു കൊച്ചു തൂവൽ അനാഥമായി കിടന്നിരുന്നു. തൻ്റെ ആഹ്ലാദകരമായ വരവ് കാണുമ്പോൾ കുഞ്ഞു കഴുത്തുയർത്തി അവ കിയോ കിയോ വിളിക്കാറുള്ളത് കൊച്ചു ടോട്ടോ ഓർത്തു. കരച്ചിൽ പുറത്ത് കേൾക്കാതിരിക്കാനായി അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. ഇത്രയേറെ അടക്കാനാവാത്ത ആഗ്രഹം അവൾക്ക് മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. എത്ര പെട്ടെന്നാണ് എല്ലാം കഴിഞ്ഞത്. ടോട്ടോച്ചാന് അത് നഷ്ടബോധത്തിൻ്റെയും വേർപാടിൻ്റെയും ആദ്യ അനുഭവമായിരുന്നു. അധ്യായം 12 ഇവിടെ അവസാനിക്കുകയാണ്. ഏവർക്കും കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.